ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുപ്പത് വയസ്സ് വരെ യേശു എവിടെയായിരുന്നു? ഈ ചോദ്യമാണ് തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ദിനത്തിൽ നമ്മൾ ചോദിക്കേണ്ടത്. വൈദികനും അധ്യാപകനുമായി ദീർഘകാലത്തെ എൻ്റെ അനുഭവങ്ങളും പരിചയവും ബന്ധങ്ങളും വച്ച് ഞാൻ കണ്ടുപിടിച്ച ഉത്തരം ഇതാണ്. യേശു കുടുംബമാകുന്ന ദേവാലയത്തിലായിരുന്നു. യേശു കുടുംബമാകുന്ന വിദ്യാലയത്തിലായിരുന്നു. കുട്ടികളെ എന്തെങ്കിലും പഠിപ്പിക്കാനോ പരിശീലിപ്പിക്കാനോ അഭ്യസിപ്പിക്കാനോ അവരെ തിരുത്താനോ ശിക്ഷിക്കുവാനോ തുടങ്ങുന്നതിന് മുമ്പ് അവരുടെ കുടുംബം, മാതാപിതാക്കൾ, സാഹചര്യങ്ങൾ എന്നിവ ആദ്യമേ അറിഞ്ഞിരിക്കണം. കുടുംബത്തിൽ നിന്നും പഠിച്ചതോ അനുഭവിച്ചതോ മനസ്സിലാക്കിയതോ അതിൽ കൂടുതലൊന്നും ഒരു വിദ്യാർത്ഥിയും ഒരു വിദ്യാലയത്തിൽ നിന്നും പഠിക്കുന്നില്ല. തിരുക്കുടുംബം നമ്മുടെ ചിന്താവിഷയമാക്കുന്നതിന് മുമ്പ് രണ്ട് വലിയ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും ശക്തമാകുന്നുണ്ട്. ഒന്ന്, കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയും വൈവാഹിക ബന്ധത്തിൻ്റെ ഊഷ്മളതയും സ്നേഹവും കുറയുന്നുണ്ട്. രണ്ട്, മക്കൾ പറയുന്നതാണ് മാതാപിതാക്കൾ അനുസരിക്കുന്നത്, അവരുടെ തീരുമാനമാണ് നടപ്പിലാക്കുന്നത്. രണ്ടിനും യേശു ഉത്തരം നൽകുന്നു. ഭാര്യാഭർത്താക്കന്മാർ ഒരിക്കലും വേർപിരിയരുത്. രണ്ട്, യേശു നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. കുടുംബത്തെ സ്ഥാപിക്കുകയും കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്ത ദൈവം സൃഷ്ടിയുടെ ആരംഭം മുതൽ തന്നെ മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് തിരിച്ചറിഞ്ഞ് ഹവ്വയെ സൃഷ്ടിച്ച് ആദത്തിന് ഇണയായി നൽകിക്കൊണ്ട് കുടുംബമാണ് മനുഷ്യജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ ഒരു വാക്ക് മാത്രം ദൈവത്തിന് മതിയായിരുന്നു. എന്നിട്ടും ദൈവം ഒരു ശിശുവായി അമ്മയുടെ ഉദരത്തിൽ ജന്മമെടുത്ത് കുടുംബത്തിൽ അനുസരണമുള്ള കുഞ്ഞായി വളർന്ന് കുടുംബത്തിന് വലിയ അംഗീകാരവും ആദരവും അഭിനന്ദനവും അനുഗ്രഹവും ആശീർവാദവും നൽകി. യേശുപിതാവും മറിയവും തമ്മിലുള്ള ഹൃദയബന്ധവും അടുപ്പവും തിരിച്ചറിഞ്ഞ യേശു പ്രായപൂർത്തിയാകുന്നത് വരെ അവരെ പരിപൂർണമായി അനുസരിച്ചു, അവർക്ക് വിധേയനായി ജീവിച്ചു. പിന്നീട് അവരുമായി ആഴമുള്ള ഒരു സൗഹൃദവും സ്ഥാപിച്ചു. സ്വന്തം അപ്പൻ്റെ കൂടെ കഠിനാധ്വാനം ചെയ്തു. യേശുപിതാവിൻ്റെ മരണനേരത്ത് കൂട്ടിരുന്നു. ദൈവം കുടുംബത്തോട് കാണിച്ച ഈ നിലപാട് എത്രയോ വലിയ ഹൃദയസ്പർശിയായ കാര്യമാണ്. ഓരോരുത്തർക്കും ദൈവം ഏൽപ്പിച്ച ജീവിത ലക്ഷ്യമുണ്ട്. യേശു അത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് യേശു മറിയത്തെ തൻ്റെ വത്സല ശിഷ്യനായ യോഹന്നാന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. സ്നേഹവും ക്ഷമയും കരുണയും വിട്ടുവീഴ്ചയും സഹനവുമാണ് യേശു നമ്മെ പഠിപ്പിച്ച പാഠങ്ങൾ. എന്നാൽ ക്രിസ്തു കർക്കശക്കാരനാകുന്ന ചുരുക്കം ചില ഇടങ്ങളിലൊന്ന് കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ്. വിട്ടുവീഴ്ചയില്ലാത്ത സമീപനവും നിലപാടുമാണ് കുടുംബത്തിൻ്റെ കാര്യത്തിൽ യേശു സ്വീകരിക്കുന്നത്.
ഭാര്യാഭർത്താക്കന്മാരെ ദൈവമാണ് സംയോജിപ്പിച്ചത്. അത് വേർപെടുത്തുവാൻ ആർക്കും അവകാശമില്ല. വാസ്തവത്തിൽ കുടുംബത്തിൻ്റെ ബന്ധങ്ങൾക്ക് പിന്നെയും ആഴമായ അർത്ഥതലങ്ങളുണ്ട്. അതുകൂടി ഒന്ന് ഓർമ്മിച്ചിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ഭാരതീയ ചിന്തയിൽ ലോകമേ തറവാട്, വസുദൈവക കുടുംബകം എന്ന് വിളിക്കുന്നത് നമുക്ക് പരിചയമുണ്ടല്ലോ. മനുഷ്യകുലം മുഴുവനും ഒരു കുടുംബത്തിലെ അംഗങ്ങൾ, എല്ലാവരും സഹോദരർ, ഏകോദര സഹോദരർ എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ദൈവം നിത്യമായി കൂട്ടി യോജിപ്പിച്ച് വച്ചിരിക്കുന്ന പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും ചില പ്രതിഭാസങ്ങളുണ്ട്. ദൈവം സംവിധാനം ചെയ്തു വച്ചിരിക്കുന്ന സമലങ്കൃതമായ ചില പരിസ്ഥിതി സവിശേഷതകളുണ്ട്. മലകളും താഴ്വരകളും പുഴകളും വനങ്ങളും സമുദ്രങ്ങളും എന്നിങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ജൈവ സമ്പത്തുക്കളെ വികസനത്തിൻ്റെ പേരിൽ സ്വാർത്ഥമോഹങ്ങൾക്കും നിക്ഷിപ്ത താല്പര്യങ്ങൾക്കുമായി സ്വന്തമാക്കുന്നതും ഈ കുടുംബ സങ്കല്പങ്ങളുടെ വേർപെടുത്തലാണ്. അത് ശിക്ഷാർഹമാണ്, കുറ്റകരമാണ്, ദൈവത്തിരുസന്നിധിയിൽ പാപവുമാണ്. നമുക്ക് തിരുക്കുടുംബത്തിലേക്ക് മടങ്ങി വരാം. സ്വന്തമായി വീടില്ലാതിരുന്ന മരപ്പണിക്കാരനായ ക്രിസ്തു എന്തുകൊണ്ടാണ് കുടുംബത്തെക്കുറിച്ച് ഇത്ര കർക്കശമായ നിലപാട് സ്വീകരിച്ചത്? ഒന്നാമത്, കുടുംബത്തെ സ്ഥാപിക്കുന്നത് ദൈവമായതുകൊണ്ടും ഭർത്താവും ഭാര്യയും എന്നത് സവിശേഷമായ പദവിയായതുകൊണ്ടും അത് ദൈവം നൽകുന്ന വിളിയും ദാനമായതുകൊണ്ടുമാണ്. തിരുക്കുടുംബത്തെ മാതൃകയായി നൽകിക്കൊണ്ട് ദൈവം അത് ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ്. മറിയത്തെയും ജോസഫിനെയും ദൈവം പേര് ചൊല്ലി വിളിച്ച് തിരുക്കുടുംബമായി ചേർത്ത് വെച്ചതുപോലെ തന്നെയാണ് ദൈവം ഒരു പുരുഷനെയും സ്ത്രീയെയും വിവാഹത്തിൽ ബന്ധിപ്പിച്ച് ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് ഓരോ കുടുംബവും തിരുക്കുടുംബത്തിൻ്റെ മാതൃകയായി തീരുന്നത് ദൈവത്തിൻ്റെ വാക്കുകൾക്ക് സമ്പൂർണ്ണമായി വിധേയപ്പെട്ട് അത് പൂർത്തീകരിക്കാൻ ശ്രമിക്കുമ്പോഴാണ്. മാത്രമല്ല, ഭർത്താവിന് സവിശേഷമായ ഒരു കടമയും ദൗത്യവും കൂടെയുണ്ട് എന്ന് ഈ തിരുക്കുടുംബത്തിൽ നിന്നും നമ്മൾ തിരിച്ചറിയുന്നു. ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ദൈവം നിശ്ചയിച്ചിരിക്കുന്ന തൻ്റെ കടമകളെ പൂർത്തീകരിക്കുന്നത് പോലെ തന്നെ അവർക്ക് കൃത്യമായ സുരക്ഷിതത്വവും സംരക്ഷണവും നൽകുക എന്നതാണ് ഭർത്താവിൻ്റെ വലിയ കടമ. അതുകൊണ്ട് തന്നെ മറിയം സഹിച്ചതുപോലെ തന്നെയുള്ള സഹനവും ബുദ്ധിമുട്ടും പ്രയാസവും ക്രിസ്മസ് കാലത്ത് യോസേഫും അനുഭവിക്കുന്നുണ്ട്. മറിയത്തെ ഭാര്യയായി സ്വീകരിക്കണമെന്ന ദൈവിക സന്ദേശം ജോസഫ് സ്വീകരിച്ചില്ലെങ്കിലും ദൈവം ജനിക്കുമായിരുന്നു. കാരണം അതിനു മുമ്പ് തന്നെ മറിയം യേശുവിനെ ഗർഭം ധരിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ മറിയം കൂടുതൽ സഹിക്കേണ്ടി വരുമായിരുന്നു, അപമാനിതയാകുമായിരുന്നു. ഒരാൾ തൻ്റെ കടമയും കർത്തവ്യവും കൃത്യമായി ചെയ്യാതിരുന്നാൽ സഹിക്കേണ്ടി വരിക മറ്റുള്ളവരായിരിക്കും. കുടുംബത്തിൽ വളരെ പ്രത്യേകമായി അനുഭവിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ ആദരവോടെയും ബഹുമാനത്തോടെയുമാണ് ജോസഫ് മറിയത്തെ സ്വീകരിക്കുന്നത്, പരിഗണിക്കുന്നത്, സംരക്ഷിക്കുന്നത്. ഇത് പിന്നീട് മറിയത്തിൽ നിന്നും അറിഞ്ഞ യേശു ഇതേ സമീപനമാണ് ഓരോ കുടുംബവും സ്വീകരിക്കേണ്ടത് എന്ന കർക്കശ നിലപാട് സ്വീകരിച്ചു. രണ്ടാമത്, തിരുത്തലും മാറ്റവും എന്ന് ആദ്യം വേണ്ടത് കുട്ടികൾക്കല്ല, മക്കൾക്കല്ല, മറിച്ച് മാതാപിതാക്കൾക്കാണ്. അത് പ്രത്യേകമായി നമ്മെ തിരുക്കുടുംബം പഠിപ്പിക്കുന്നുണ്ട്. വാസ്തവത്തിൽ കുടുംബത്തിൽ നിന്നും പഠിക്കാത്തതായി ഒന്നുമില്ല. സ്നേഹവും സൗഹൃദവും സഹാനുഭൂതിയും സാഹോദര്യവും സ്വാതന്ത്ര്യവും സനാതന മൂല്യങ്ങളും നീതിയും കരുണയും വിശുദ്ധിയും വിശ്വസ്തതയും തുടങ്ങി എല്ലാ പുണ്യങ്ങളും മൂല്യങ്ങളും കുടുംബത്തിൽ നിന്നും അനുഭവിക്കുകയും പരിശീലിക്കുകയും ചെയ്യുന്ന ഒരു കുട്ടിയെ മറ്റൊന്നും ആരും പഠിപ്പിക്കേണ്ടതില്ല. സാവകാശം ഈ കുഞ്ഞിനെ വിശുദ്ധ കുർബാനയിൽ ഈശോയോട് ചേർത്ത് വെച്ച് പരിശുദ്ധ മറിയത്തിൻ്റെ പ്രത്യേകമായ സംരക്ഷണവും കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോയാൽ ഒരു കാലത്തും നമ്മുടെ മക്കൾ എവിടെ ചെന്നാലും വഴിതെറ്റുകയില്ല, പാപാവസ്ഥയിൽ വീണു പോവുകയില്ല. അവർ ഉറപ്പായിട്ടും അവരുടെ കുടുംബത്തിൻ്റെ തുണയായി മാറുകയും ചെയ്യും, അവരുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന മക്കളായി മാറുകയും ചെയ്യും. ഇതൊക്കെ സംഭവിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും നിരവധി പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുടുംബബന്ധങ്ങൾ തകരാൻ കാരണം അത് തന്നെയാണ്. യേശുവിൻ്റെ വചനങ്ങളും ആന്തരികമായ എല്ലാ ചൈതന്യങ്ങളും മറിയത്തിൻ്റെ ജോസഫിൻ്റെ ഒരു മുഖം കൃത്യമായി കാണാൻ കഴിയും. ജോസഫിനെയും മറിയത്തെയും കൃത്യമായി തൻ്റെ മനോമുഖത്തിൽ തെളിയിച്ചുകൊണ്ടാണ് യേശുവിൻ്റെ വചനങ്ങൾ ഓരോന്നും യേശു പ്രഖ്യാപിക്കുന്നത്, പഠിപ്പിക്കുന്നത്. ദൈവം തീരുമാനിച്ചതുപോലെ തന്നെ കുടുംബത്തെ കെട്ടിപ്പടുക്കുവാൻ അവർ സന്നദ്ധരായി. അങ്ങനെയാണ് ആ കുടുംബം തിരുക്കുടുംബമായത്. ഇതേ ഒരു മനോഭാവത്തോടെ, ഇതേ ഒരു കൃത്യമായ തീരുമാനത്തോടെ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരുടെയും കുടുംബം തിരുക്കുടുംബമായി തീരുകയും ചെയ്യും. മൂന്നാമത്, പന്ത്രണ്ടാം വയസ്സിൽ നന്നേ ചെറുപ്പത്തിൽ തന്നെ യേശു തൻ്റെ ശരിക്കുമുള്ള അപ്പൻ ആരാണെന്ന് കണ്ടെത്തി. ദൈവം മറിയവും ജോസഫും ആ സത്യമാണ് മകനെ പഠിപ്പിച്ചത്. നീ ഞങ്ങളുടെ മകനല്ല, ദൈവത്തിൻ്റെ മകനാണ്. വാസ്തവത്തിൽ കുടുംബത്തിൽ നിന്നും പഠിക്കേണ്ടത് അതല്ലേ? അപ്പനും അമ്മയും മക്കളെ പഠിപ്പിക്കേണ്ടത് അതല്ലേ? നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവം നിങ്ങളെ സദാ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ മക്കളെ വളർത്തേണ്ടത് മക്കൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല, മാതാപിതാക്കൾ തീരുമാനിക്കുന്നത് പോലെയുമല്ല, ദൈവത്തിൻ്റെ ആഗ്രഹവും തീരുമാനവും അനുസരിച്ചായിരിക്കണം. എങ്കിലേ അത് തിരുക്കുടുംബമായി തീരുകയുള്ളൂ. നാലാമതായി, ക്രിസ്തു വസിക്കുന്ന കുടുംബം മാത്രമേ തിരുക്കുടുംബമായി തീരുകയുള്ളൂ എന്നതാണ്. ക്രിസ്മസ് കഴിഞ്ഞ് ബെത്ലഹേമിൽ നിന്നും ക്രിസ്തു ജീവനം കൊണ്ട് ഈജിപ്തിലേക്ക് ഓടിയതുപോലെ കുടുംബങ്ങളിൽ നിന്നും ക്രിസ്തു ഓടിയകലുന്ന കാലഘട്ടമാണിത്. എല്ലാ ആഘോഷങ്ങൾക്ക് ശേഷവും തിരുക്കുടുംബം ബാക്കിയുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്.
അതുകൊണ്ടൊക്കെയാണ് ഇന്ന് അത്യാഡംബരപൂർണമായ വിവാഹ ആഘോഷങ്ങൾക്ക് ശേഷം വളരെ പെട്ടെന്ന് വിവാഹബന്ധങ്ങൾ വേഗത്തിൽ ശിഥിലമാവുകയും വേഗത്തിൽ ഹൃദയങ്ങൾ അകന്നു പോവുകയും ചെയ്യുന്നത്. അവസാനമായി തിരുക്കുടുംബത്തിലൂടെയുള്ള വളർച്ചയാണ് വലിയ കുടുംബങ്ങളെ സ്ഥാപിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇടവക, സഭ, നാട്, ദേശം, രാജ്യം, ലോകം എല്ലാം വലിയ കുടുംബങ്ങളുടെ പ്രതീകങ്ങളാണ്. തിരുക്കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകം സ്വർഗമാണ്. നിത്യജീവിതം അവിടെ മാത്രമേ ഉള്ളൂ. ഈ ലോകത്തിൽ എവിടെയായിരുന്നാലും ഈശോ, മറിയം, യോസേപ്പെ എന്ന തിരുക്കുടുംബ നാമം വിളിച്ചുകൊണ്ടാണ് നമ്മൾ വലിയ കുടുംബമായ സ്വർഗത്തിലേക്ക് യാത്രയാകുന്നത്. ആ നാമം വിളിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ നമ്മെല്ലാവരെയും തിരുക്കുടുംബം എന്നും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.